ഹായ്, എല്ലാവർക്കും റിവർ ടൂണിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വീഡിയോ എടുക്കാനായിട്ടാണ് പോകുന്നത്. അതിനു മുമ്പായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്. ഈ ചാള നമുക്ക് പീര ചിക്കണം, വറുക്കണം. അപ്പോൾ ഞാനൊന്ന് വെട്ടി ക്ലീൻ ചെയ്ത് എടുക്കട്ടെ ഇതേപോലെ. അപ്പോൾ ചാള പീര പറ്റിക്കാനായിട്ടും ഇത് വറുക്കാനായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലൊക്കെ മസാലയൊക്കെ ഇടട്ടെ. അപ്പോൾ ഇത് വറുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് പുരട്ടി വെക്കാം. നമുക്ക് വറുക്കാം. ഇത് പീര വറ്റിക്കാനെടുത്ത് വെച്ചേക്കണതാണ്. അതിൽ കുറച്ച് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒരു ലേശം മുളക് പൊടി ഇടാം. ഇതിൽ പച്ചമുളകാണ് കൂടുതൽ ഇടുന്നത്. എന്നാലും ഇത് പറ്റിക്കുമ്പോഴേക്ക് ഇച്ചിരി മുളക് പൊടി ചേർക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് തിളച്ച് പറ്റാവുന്ന രീതിയിലുള്ള വെള്ളം മാത്രം മതി. കൂടുതൽ വെള്ളമായ അത് പറ്റി വരുമ്പോഴേക്കും ചാള വെന്ത് പോകും. അപ്പോൾ ഇത് ഒന്ന് വേവിച്ചെടുത്തിട്ട് കാണാം. പീര വറ്റിക്കുന്നതിനായിട്ട് തേങ്ങ അരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ള കാന്താരി മുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കുഞ്ഞ് കഷ്ണം, അധികം പുളി വേണ്ട, അതുകൊണ്ട് ഒരു കുഞ്ഞ് കഷ്ണം പുളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇത്രയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുള്ളതാണ്, എന്നാലും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇതൊന്ന് മിക്സിയിൽ ഞാൻ അടിച്ച് എടുത്തിട്ട് വേണം ഇതിന് ചേർത്ത് കൊടുക്കാനായിട്ട് മീനിലേക്ക്. മിക്സിയിൽ ഇത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചാളയുടെ വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഓഫ് ചെയ്യാം. മത്തി കൊണ്ടുള്ള വെറൈറ്റിയിൽ മുളക് പുരട്ടി വെച്ചിരിക്കുന്ന ചാള അല്ലെങ്കിൽ മത്തി ഇത് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അത് സ്റ്റൗവിലേക്ക് വയ്ക്കാം. പാൻ അടുപ്പ് വെച്ച് സ്റ്റൗ ഓൺ ചെയ്ത് ഇനി അതൊന്ന് ചൂടാകട്ടെ. അപ്പോഴേക്കും ഈ ചാള ഒന്ന് ഇങ്ങനെ മുള്ള് കുടഞ്ഞ് എടുത്തേക്കാം. ചാളയുടെ മുള്ളെല്ലാം കുടഞ്ഞ് കളഞ്ഞ് മാംസം മാത്രമാക്കി എടുത്തിട്ടുണ്ട് എല്ലാം. അപ്പോഴേക്കും ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ ചൂടായി ഇതിലേക്ക് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് ചാള പെറുക്കി വെച്ച് കൊടുക്കാം. ചാളയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മുരിഞ്ഞ് വരട്ടെ. തീ ഇച്ചിരി കൂട്ടി വെക്കാം. അടുത്തത് നമുക്ക് ഇത് ചാള പീര വറ്റിക്കാനുള്ളത് നോക്കാം. അപ്പോൾ അതിലേക്ക് അരച്ച് ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു തേങ്ങ കൂടെ ഒതുക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചൂട് ഇതായി വരുമ്പോഴേക്കും ഓഫ് ചെയ്യണം. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് മൂടി വെക്കണം. കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ആ അരപ്പിൻ്റെ ആ പച്ച മണമൊക്കെ മാറി വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ നമുക്കൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും ഇത് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ചാള പീര ചിക്കിയത് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഒന്ന് ഇതുപോലെ ചാള കിട്ടുമ്പോൾ ഒന്ന് നിങ്ങൾ നോക്കി ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ഇതുപോലെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇനിയിപ്പം ചാളയും കൂടെ ഞാനൊന്ന് വറുത്ത് എടുക്കട്ടെ. ചാള ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിടണം. ഒന്ന് മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടെ മൊരിയണം. അപ്പം ഞാൻ കടയിൽ പോയപ്പോൾ കുറച്ച് മധുരക്കപ്പ കിട്ടി. ഇനി ഇതും ഒന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്ക് കപ്പയും കൂടെ അങ്ങോട്ട്, ചീനിക്കപ്പ എന്ന് പറഞ്ഞാൽ മധുരക്കിഴങ്ങ്, എന്തൊക്കെ പറയുമെന്നറിയില്ല, പല ആൾക്കാരും പല പേരാണ് ഇതിന് പറയണത്. ഇച്ചിരി ലേശം ഉപ്പും കൂടെ ഇട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത്. അപ്പോൾ നമ്മുടെ ചാള തേങ്ങാ പീരയിട്ടതും ചാള വറുത്തതും ഒക്കെ റെഡിയായി. ദേ കപ്പയും മധുരക്കിഴങ്ങും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും വേണ്ടി thank you.